ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളെ പിന്നെ ക്ലാസ്സിന് പോകലും കാറ്ററിങ്ങും വീട്ടിലത്തെ പണിയെല്ലാം പാടെ എങ്ങനെയാണ് കഴിച്ചു കൂട്ടണമെന്ന് നമ്മളെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കിട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ ഓരോരുത്തർ ലൈക്കിന് അത്രയും മൂല്യമുണ്ട്, ഞാൻ എപ്പോഴും പറയുന്ന പോലെ. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ച് കണ്ടു തുടങ്ങുക. അപ്പോൾ എല്ലാം കുറച്ച് സമയം കൊണ്ട് ഞാൻ എല്ലാം ഇതിൽ ഉൾപ്പെടുത്തിക്കണേ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വരും. അപ്പോൾ നമ്മൾ എന്നത്തെയും പോലെ തന്നെ നേരത്തെ എണീറ്റിക്കണം കേട്ടോ. നേരത്തെ എന്ന് പറഞ്ഞാൽ കുറച്ച് നേരത്തെ എണീറ്റിക്കണം. 3 മണീൻ്റെ മുമ്പായിട്ട് എണീറ്റിക്കണം കേട്ടോ. എണീറ്റിട്ട് നമ്മൾ എന്നത്തെയും പോലെ തന്നെ പൊരിച്ച പൂവടയും പൊരിച്ച പത്തിരിയും പിന്നെ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിനി. ഇപ്പം നമ്മൾ ലാസ്റ്റ് ആവിയായിട്ടാണ് പൂവട ഉണ്ടാക്കുന്നത് കേട്ടോ. ആവിയായിട്ടാണ് പൂവട ഫസ്റ്റായിട്ട് ഉണ്ടാക്കണത്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പിന്നെ പൊടിയൊക്കെ വാട്ടി വെച്ചിരിക്കണമെങ്കിൽ പൊരിച്ച പത്തിരിയാണെന്ന് പിന്നെ ലാസ്റ്റ് ഉണ്ടാക്കണത്. ഫസ്റ്റ് ഞാൻ ഇതാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്, ആവിയായിട്ടാണ് പൂവട. അപ്പോൾ അതും കോരിയെടുക്കുന്നുണ്ട്, പൊരിച്ച പൂവടയും കോരിയെടുക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ ഉണ്ണിയപ്പത്തിന് ഓർഡർ ഉണ്ട്, 8 മണിയാകുമ്പോഴത്തേന് അതും കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പോവണം കേട്ടോ. ഇവിടെ നിന്ന് എനിക്ക് 9:30 ആകുമ്പോഴത്തേന് ക്ലാസ്സിലെത്തണം. അപ്പോൾ 8:35 8:30 ആകുമ്പോഴത്തേന് പോവണം. അപ്പോൾ ആ കടികൾ ആദ്യം രാവിലെ കൊടുക്കണ കടികളൊക്കെ കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം അത് ആ ഉണ്ണിയപ്പത്തിൻ്റെ മാവൊക്കെ സെറ്റാക്കി വെച്ചിനി. അപ്പോൾ അത് ഞാൻ ചട്ടിയൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ്സൊക്കെ ഞാൻ എന്നത്തെയും പോലെ തന്നെ ഒരു ഗ്ലാസ്സക്ക് പിന്നെ പാരുകയാണ്. പെട്ടെന്ന് ആയി കിട്ടാൻ വേണ്ടിയിട്ടൊരു ഗ്ലാസ്സൊക്കെ പാർന്നിട്ട് ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിക്കണ്. അപ്പോൾ അതിങ്ങനെ ഒഴിച്ചു കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ 100 ഉണ്ണിയപ്പത്തിനാണ് കേട്ടോ ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെ ശനിയാഴ്ചത്തെ വീഡിയോസാണ്. ഞായറാഴ്ച നമുക്ക് വീഡിയോസ് എഡിറ്റ് ചെയ്യാനും അതുപോലെ ഇടാനൊന്നും ടൈം കിട്ടില്ല. വേറെയും ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. ഒരു ദിവസമാണ് ലീവില്ലത്. അപ്പോൾ ആ ഒരു ദിവസം വീട്ടിൽ കുറേ പരിപാടികളും പിന്നെ പുറത്ത് പോകാനും കല്യാണം വിശേഷങ്ങളൊക്കെ ഉണ്ടായിനി. അപ്പോൾ അന്നത്തെ ദിവസം ഭയങ്കര ബിസി ആയിപ്പോയി. അപ്പോൾ നമ്മളെ ചട്ടിയിൽ നിന്ന് പിന്നെ ഉണ്ണിയപ്പ ചട്ടിയിൽ നിന്ന് നമ്മളെ സാധാ ചട്ടിയിലിട്ടുങ്ങാണ്ടും വേഗം വേഗം ആകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്നിങ്ങോട്ട് ഷേപ്പാക്കി വരുമ്പോഴത്തേന് അടുത്തത് വെന്ത് കിട്ടും. പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കഴിയും കേട്ടോ. പെട്ടെന്ന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് കരുതിയ നേരത്തെ അടത്താനും കഴിയില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ ചട്ടിയിൽ ഞാൻ കുറേ എണ്ണ ഒഴിച്ചിട്ടില്ല. കുറേ എണ്ണ ഒഴിച്ചാൽ നമ്മളെ ഉണ്ണിയപ്പയിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കും കേട്ടോ. മറിച്ചാലും മറിയില്ല, ഒരു ഭാഗം തന്നെ നന്നായിട്ട് കരിഞ്ഞു പോകും. അപ്പോൾ പാകത്തിന് എണ്ണ ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിട്ടത് അവിടെ കിടന്നോളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ എണ്ണ കുറച്ച് മാറ്റിയത്. അപ്പോൾ അതാ അടുത്ത ട്രിപ്പും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഉണ്ണിയപ്പമൊക്കെ നമ്മൾ അപ്പം തന്നെ മറിച്ചിടണം കേട്ടോ, ഉരുണ്ട് കിട്ടാൻ വേണ്ടിയിട്ട്. പകുതിയല്ല ഫുള്ളില്ല ഉണ്ണിയപ്പമാണ്. ചിലത് പകുതിയിൽ കാണൂലേ, അത് നമ്മൾ മറിച്ചിടാതെ ഇങ്ങനെ വേവിച്ചിട്ട് ഉണ്ണിയപ്പമാണ് പകുതിയാകണത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്താൽ നമ്മൾ ഉണ്ണിയപ്പം ഉരുണ്ടതാകും, നല്ല പെട്ടെന്ന് ഉരുണ്ട് കേട്ടോ. അപ്പോൾ അതാ തീയൊക്കെ നല്ലോണം കത്തുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് സമയം മറിച്ചിടാൻ വൈകിയപ്പോഴത്തേന് ഒരു ഭാഗം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പെട്ടെന്ന് ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ആവണത് ആവണത് ഞാനിവിടെ നമ്മളെ ട്രേയിൽ ഇങ്ങനെ കൊണ്ടുവന്നിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ണിയപ്പം, അപ്പോൾ ഉണ്ണിയപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഉണ്ണിയപ്പമൊക്കെ 2 ട്രേയിൽ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് നമ്മളെ നീർദോശ ഉണ്ടല്ലോ, പിന്നെ കലക്കി ഒഴിക്കണ അപ്പം, ആ അപ്പമാണ് കേട്ടോ. ചീയപ്പം എന്നൊക്കെ പറയില്ലേ, സീയപ്പം ചീയപ്പം കലക്കി പരണ അപ്പം എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ഞാൻ പൊടി കലക്കിയിട്ടാണ് കേട്ടോ ഒഴിച്ചത്. പിന്നെ ഇതല്ല, എന്താ പറയുക, അരി അരച്ചിട്ടല്ല കേട്ടോ. അപ്പോൾ അതും അപ്പം ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ അതാ പാർട്സ് ഉണ്ടല്ലോ, ചിക്കൻ്റെ പാർട്സ് വെച്ചിട്ട് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. പെട്ടെന്ന് മുറ്റടിച്ച് പോരാൻ വേണ്ടി കണ്ട് പോയി. അപ്പോൾ അധികം ഇലകളൊന്നും ഇല്ല, എന്നാലും ഇല്ലത് ഒന്ന് അടിച്ചൊരിയിട്ടില്ലെങ്കിൽ നമുക്ക് മനസ്സിന് തൃപ്തി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ദാ നമ്മളെ പൂമ്പാറ്റച്ചെടി കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് ഒരുങ്ങി പോയിട്ടോ. അടുക്കളയിൽ കുറച്ച് പാത്രം കഴുകാണ്ടേനും അത് പിന്നെ മോളുണ്ടേനു കേട്ടോ. അവിടെ ഓളോട് കഴുകി വാവ പറഞ്ഞാണ്ട് ഏൽപ്പിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് പോന്നു. പിന്നെ നമ്മൾ ക്ലാസ്സിലെത്തിയിട്ട് നമ്മൾ തലേ ദിവസം എന്തൊക്കെയാണ് പഠിച്ചതെന്ന് അവിടെ നമ്മൾ ഓരോരുത്തരെയും വിളിച്ചിട്ട് സാറ് പറയിപ്പിക്കും കേട്ടോ. തലേ ദിവസം എന്താ പറഞ്ഞാൽ നമുക്ക് സ്റ്റേജിൻ്റെ അടുത്ത് നിന്നിട്ട് മൈക്കിൽ സംസാരിക്കാനൊരു കോൺഫിഡൻസ് കിട്ടാനും അതിനൊരു ധൈര്യം കിട്ടാനൊക്കെയാണ് കേട്ടോ അങ്ങനെ ചെയ്യിപ്പിക്കുന്നത്. അപ്പം പിന്നെ നമ്മൾ ഓരോരുത്തരും മാഷ് വിളിക്കണം, ഓരോരുത്തരും പോയിട്ട് അവിടുന്ന് സംസാരിക്കണം കേട്ടോ. നമ്മൾ കഴിയുന്ന പോലെ തെറ്റിയാലൊന്നും കുഴപ്പമില്ല, നമുക്കൊരു ധൈര്യത്തിനും വേണ്ടിയിട്ടാണ് അത് പിന്നെ അങ്ങനെ ചെയ്യിക്കണത് കേട്ടോ. അപ്പോൾ നമ്മളെ ഉമ്മയാണ് കേട്ടോ ഇപ്പോൾ പറയണത്. ഞാനൊക്കെ എന്നെ വിളിച്ചാൽ എന്താ പഠിച്ചോനെ പറയാൻ, എനിക്കാണെങ്കിൽ ഒന്നും ഓർമ്മയില്ലേനു കേട്ടോ. ഭയങ്കര ടെൻഷനാകുമ്പോൾ തീരെ ഓർമ്മ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഏതായാലും ഉമ്മ അടിപൊളിയിൽ പ്രസൻറ്റ് ചെയ്തിട്ട് ഓരോ കാര്യം ഓർത്തെടുത്ത് ഓർത്തെടുത്ത് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓള് അത് പറഞ്ഞപ്പോൾ അടുത്തത് നമ്മളെ ബെസ്റ്റ് ഫ്രണ്ട് തുളസീനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് സാറ് കുറേ സമയം ക്ലാസ് എടുത്തതിന് ശേഷം ഞങ്ങൾ ചായക്ക് പോയതാണ് കേട്ടോ.
മാഷായി ആവും.
നല്ല മഴയാണ്. അപ്പോൾ കുട ഇല്ലാത്തവർ കുട ഇല്ലാതെ ഇറങ്ങിയിട്ടാണ് അങ്ങനെ പോയി കൊണ്ടുവന്നു കേട്ടോ.
അടി കേക്കാണ് ഗൈസ്.
അപ്പോൾ ചായയൊക്കെ കുടിക്കാൻ കേട്ടോ ഇവിടെ ഇരുന്നിട്ട്. നല്ല ചൂടുള്ള പാൽ ചായയും വെട്ട് കേക്കുമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്ന് വീണ്ടും ക്ലാസ്സിലെത്തിയിട്ടുണ്ട് കേട്ടോ.
മരണത്തെ കുറിച്ച് പറയും, പെരും കരച്ചിലാ. പിടിച്ചെന്നാണ് കൊടുക്കാൻ തോന്നും. കാരണം ഈ പിന്നെ എന്താ പറയാ, ICU-യിൽ കിടന്നിട്ട് അവിടെ ചക്രശ്വാസം വലിക്കുമ്പോ ആരും വരാല്ല പൈസ ഫുഡിന്. മനസ്സിലായില്ലേ? മരിച്ചാ പിന്നെ വരും. അതൊന്നും കാര്യം. ശരി. കുടുംബ കുറെ ഓർമ്മകളുണ്ട്, പണ്ട് പോലെ പണ്ടുകാലം പോലെ ഓർമ്മകൾ. അതൊന്ന് നോക്കി അതൊരു കാര്യം ഒരു സിനിമ കഥ പോലെ ഒക്കെ ഒഴിവാക്കി കളയും.
അപ്പോൾ ഓരോന്നും പിന്നെ കാണിച്ചു തന്നങ്ങാണ്ട് പഠിപ്പിക്കുന്നുണ്ട്.
ഈ സ്വഭാവത്തെ നമ്മൾ വേണ്ട വേണ്ട നേരത്തെ പറയാം, ബാക്ക് ഇരിക്കുന്നുണ്ടല്ലോ, ആ ഒരു സ്വഭാവത്തെ നമ്മൾ ഒഴിവാക്കാം.
ഇതാണ് നമ്മളെ സിദ്ദിഖ് സാർ കേട്ടോ.
ആ കൃത്യമായി ഈ സാധനം നാട്ടിൽ മുൻപോയിട്ട് ഇതാ ഏത് സ്ഥലം ഉറപ്പ് പറയാനുള്ള കപ്പാസിറ്റി ആവും. ചില കപ്പാസിറ്റി അല്ലേ? അത് നോക്കിയാ.
അപ്പോൾ ഓരോരോ കാര്യങ്ങളും ചിത്രങ്ങൾ കാണിച്ചു തന്നിട്ട് നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നു. പിന്നെ കുറേ സമയം ക്ലാസ് എടുക്കലും അങ്ങനെ ഒരുപാട് പിന്നെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ എല്ലാം പാടെ നമ്മൾ വീഡിയോസിൽ ഉൾപ്പെടുത്താൻ പറ്റില്ലല്ലോ. കഴിഞ്ഞതിൻ്റെ ഉച്ചയ്ക്ക് ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫുഡൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ചേച്ചിമാർ. അപ്പോൾ ഓരോരുത്തർക്ക് ആവശ്യമുള്ളത് ഓരോരുത്തർ കേട്ടോ. അപ്പോൾ ഉസ്താദുമാർക്കോട് ഹെൽപ്പ് ചെയ്യണം. ഓരോ അപ്പുറത്തും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. അതൊക്കെ എത്തി എല്ലാം പാടെ അവിടെ നമ്മളെ
എടാ,
അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ ബ്ലോഗ് എടുത്താ ചോറ് കഴിക്കല്ല.
നിങ്ങളളക്കല് കുട്ടി പോയി ചോറുണ്ട് ചേട്ടൻ.
പിന്നെ ഒരു കാര്യം കേട്ടോ, എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ് കേട്ടോ.
നാളെ ഇടാനാണ് നക്കി നക്കി തിന്നായ ഇടാനാണ്.
നല്ല ഫ്രണ്ട്സാണ് എല്ലാവരും. എല്ലാവരും നല്ല സപ്പോർട്ടാണ് കേട്ടോ എല്ലാത്തിനും.
വേറെന്താ പണി?
അപ്പോൾ ഫുഡൊക്കെ തിന്ന് വന്നതിന് ശേഷം ഞാനൊന്ന് പിന്നെ എല്ലാവരും ഒന്നും ഫുഡ് കഴിച്ചെത്തിയിട്ടില്ല കേട്ടോ. അതിന് മുമ്പ് ഞാൻ അവിടെ നിന്ന് കണ്ടൊന്ന് സംസാരിച്ച് നോക്കിയതാണ് കേട്ടോ, എനിക്കൊരു ധൈര്യം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയ ഒരുവിധം ആളുകളൊന്നും എത്തിയിട്ടില്ല, ലാസ്റ്റ് വന്നോലൊന്നും എത്തിയിട്ടില്ല. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എത്തണുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മളെ സാറ് വീണ്ടും വന്ന് നമ്മളെ ക്ലാസ് എടുക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ കമ്മ്യൂണിക്കേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ആക്ടിവിറ്റി പോരുന്നത്
അപ്പോൾ നമ്മളെ പിന്നെ
ഒരാൾക്ക് പോരാ അല്ലേ?
ഓരോ കാര്യങ്ങളും വ്യക്തമാക്കി കാണിച്ചെന്ന് പറഞ്ഞെന്ന് അങ്ങനെയൊക്കെയുള്ള ക്ലാസ്സാണ് നമുക്ക്.
ആലോചിച്ച് നോക്കാം. ഫ്രണ്ട്സ്, അത് നിർത്താത്ത ജീവികളുണ്ടല്ലോ.
പിന്നെ നോട്ട് എഴുതാനും ടെക്സ്റ്റിൽ വായിക്കാനും പഠിക്കാനും
അതായത് ശ്രീനിവാസൻ ഇവിടെ പെയിന്റിങ്ങിന് പണിക്ക് പോയതാണ്.
Bharat
അപ്പോൾ അങ്ങനെ കഴിഞ്ഞ് പോന്നതിന് ശേഷം ഞാനും ഞങ്ങൾ പിന്നെ നാലഞ്ച് ആൾക്കാർ നമ്മളെ ലത്തീന്റെ കാറിലാണ് കേട്ടോ പോന്നിട്ടുള്ളത്. ഓനും കാളികാവുക്കാണെന്ന് പറഞ്ഞപ്പോൾ വെറുതെ ഒരു വണ്ടി കയറി ഞങ്ങൾ ആ ഭാഗത്തുള്ളവരൊക്കെ എന്റെ വണ്ടി കയറിക്കോളിയാണ് കേട്ടോ. അപ്പം ഞാൻ ചായ വാങ്ങണോട് കൂടി എന്റെ ചായ ചുരിദാർ കൂടെയാണ് പോയിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്റെ തുണിയൊക്കെ കുറച്ച് തെറിച്ചിട്ടുണ്ടേനി. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.